കേരളോത്സവം 2024-ന് വട്ടംകുളം ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MA Najeeb ഉദ്ഘാടനം നിർവഹിച്ചു. എടപ്പാൾ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ഫുട്ബോൾ മത്സരങ്ങളോടെയാണ് കേരളോത്സവം 2024-ന് വട്ടംകുളം ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായത്. മത്സരങ്ങളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MA Najeeb നിർവഹിച്ചു.
ഏകദേശം ഒരാഴ്ചക്കാലമാണ് നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിലെ കേരളോത്സവത്തിലെ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 1-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് നമ്മുടെ വട്ടംകുളം GJB സ്കൂളിൽ വെച്ച് നടക്കുന്ന സമാപന ചടങ്ങോട് കൂടിയിട്ട് നമ്മുടെ ഈ കേരളോത്സവം തിരശ്ശീല വീഴും. അതിന്റെ ഉദ്ഘാടനം എന്നുള്ള രീതിയിലാണ് നമ്മുടെ എടപ്പാൾ ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ ഇന്നത്തെ ഫുട്ബോൾ മത്സരം നടക്കുന്നത്. നമുക്കറിയാം, ഈ ഫുട്ബോൾ മത്സരം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വളരെ ഗംഭീരമായി തന്നെ ESACയുടെ നേതൃത്വത്തിൽ നടത്തി നമുക്ക് വളരെ നല്ല രീതിയിൽ ആളുകളുടെ ഇടയിൽ വളരെ നല്ല അഭിപ്രായത്തോടു കൂടി നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. വിവിധങ്ങളായിട്ടുള്ള 10-22ഓളം ക്ലബ്ബുകൾ, നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ 10-22ഓളം ക്ലബ്ബുകൾ കഴിഞ്ഞ പ്രാവശ്യം ഈ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. വളരെ വൃത്തിയായി നമ്മളൊക്കെ ഉദ്ദേശിച്ചതിനേക്കാൾ അപ്പുറത്തേക്ക് ESAC നമുക്കത് വളരെ നല്ല രീതിയിൽ ചെയ്തു തരാൻ കഴിഞ്ഞ പ്രാവശ്യം സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ
20 മുതൽ 1-ാം തീയതി വരെയാണ് പഞ്ചായത്തിൽ കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. വാർഡ് മെമ്പർ ES Sukumaran അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹസൈനാർ നെല്ലിശ്ശേരി, കഴുങ്കിൽ മജീദ്, കുഞ്ഞിഭാവ, സദാനന്ദൻ, റഷീദ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Edappal.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.